ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് കസ്റ്റാർഡ് തയ്യാറാക്കി എടുത്താലോ? നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം ഈ കസ്റ്റാർഡ് തയ്യാറാക്കി എടുക്കാനായി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ആപ്പിൾ, മാതളം, പൂവൻപഴം, മാമ്പഴം, മുന്തിരി എന്നീ ഫ്രൂട്ട്സുകളാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് പാൽ ചേർത്ത് കൊടുത്ത് കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു പാത്രത്തിലേക്ക് കസ്റ്റാർഡ് ക്രീമിനാവശ്യമായ പാൽ ചേർത്ത് കൊടുക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോഴേക്കും മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചൂടായിക്കൊണ്ടിരിക്കുന്ന പാലിലേക്ക് കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കസ്റ്റാർഡ് ക്രീം കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പിന്നീടിത് നന്നായി തിളച്ച് കുറുകി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റിവെക്കാം. ഫ്രൂട്ട്സ് എല്ലാം ചെറിയ പീസുകളായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെക്കണം. നട്ട്സോ ഡേറ്റ്സോ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ പീസുകളാക്കി ഇതും കൂടി ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സും ഡേറ്റ്സും കൂടി ചേർത്ത് കൊടുക്കാം.
കസ്റ്റാർഡ് ക്രീമിന്റെ ചൂടെല്ലാം മാറിയതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് ഇതിന്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും കൊണ്ട് ഇതിന്റെ മുകളിലായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അതിനേക്കാളും നന്നായിട്ടൊരു ടേസ്റ്റ് വരുന്നത് കുറച്ചുകൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിക്കുമ്പോഴാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ മധുര വിഭവം ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടി ഒന്ന് അറിയിച്ചേക്കണേ. Thank.